യുദ്ധമാതാവിനെയും വികലാംഗനായ മകനെയും വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ചതായി പരാതി അഞ്ചൽ തഴമേൽ സ്വദേശിയായ രാജമ്മ ഇവരുടെ മകൻ രാജീവ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത് രാജമ്മയുടെ മകളുടെ ഭർത്താവും അഞ്ചൽ തഴമേൽ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറുമായ ബൈജുവിനെതിരെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചതിന് ഇരുവരും അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ ഇവിടെ വായിച്ച കൂടാന്ന് വഴക്കുണ്ടാക്കി എന്നെ തള്ളിയിട്ട് നോക്കളെ നിൻ്റെ കൂടോ അപ്പം പറഞ്ഞു മക്കളെന്ന് ആ ഏതായാലും ഒന്നുമില്ല അങ്ങനെ തള്ളിയിട്ട് വഴക്കുണ്ടാക്കി അവനെ അളിച്ച് അങ്ങനെ അത് കഴിഞ്ഞ് പോയി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു ആയി അവൻ താമസിക്കാൻ ഞാൻ കൊണ്ടാക്കുമെന്ന് പറഞ്ഞ അമ്മ മറ്റേ മോനെ നീ കൊണ്ടാകൂടാ അവിടെ എന്ന് ചോദിച്ചോണ്ടാവും വഴക്കുണ്ടാക്കിയത് അവിടെ കൊണ്ടുപോകൂടാ നീ എന്ന് പറഞ്ഞോണ്ടാവും ആദ്യം വഴക്കുണ്ടാക്കിയത് ഇന്നലെ വൈകുന്നേരം ഇവ ആട്ടോ കൊണ്ട് വീട്ടൻ്റെ മുമ്പ് ഇങ്ങനെ രണ്ടാവശ്യം കറങ്ങി കറങ്ങിട്ട് കയറി വന്നു അപ്പോൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട് ഞാൻ എന്തോ കളിയാണെന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് കയറി വന്നിട്ട് നീന്തോളെ തള്ളേക്കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കൂടാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ചെവക്കെ നമ്മൾ പരിപാടി എന്നു ഈ തലേ പിടിച്ചു വെച്ച് ഈ ഭിത്തിയിലിടിച്ചു പിത്തിയിലിടിച്ചപ്പോഴത്തേന് അമ്മ കയറി ബ്രിറാവ ബ്രിറാവിനെ എന്ന് പറഞ്ഞിട്ട് അമ്മ വന്നപ്പോഴത്തേന് അമ്മയെ പോയി തള്ളി കളി എൺപത്തഞ്ച് വയസ്സായ അമ്മയാണ് അമ്മ നെടുമ്പാടിച്ച് വിവിടെ വേണം അത് എന്നിട്ട് ഇവൻ ഒരാട്ടക്കത്ത് അവൻ വന്ന തന്നെ ആട്ടക്കാത്തന്നെ തിരിച്ചു ഞാൻ നേരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു പരാതി കൊടുത്തതിനു ശേഷം ഇവന്നലെ വൈകുന്നേരം അവിടെ എൻ എസ് എസ് കരോഗ മന്ദിരത്തിൻ്റെ അവിടെ വന്നിട്ട് ഇപ്പോഴെ ഞാൻ പാർട്ടിക്കാരനാണ് എൻ്റെ കേസും പരിചയങ്ങളെയും ഒരു കേസും ഒന്നും പ്രവചിച്ച് വരുത്തില്ലെന്ന് അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചാനലിലായിട്ട് ഇടുന്നത് കാര്യം ഇത് ഇങ്ങനെ എത്രയോ പേർ ഇങ്ങനെ പറ്റുന്നുണ്ടാവും അത് അനുവദിക്കാൻ പാടില്ല നീ പുറത്തിറങ്ങനെ കാണിച്ചേരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതെന്ന് വീട്ടിൽ കാര്യം അതൊക്കെ ഉദ്രവിച്ചല്ലോ അത് എൻ്റെ എൺപത്തി അഞ്ച് വയസ്സുള്ള എൻ്റെ അമ്മയും ഇത് വന്ന കമ്മി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അങ്ങേറ്റം പോയി ഞാൻ പറയാതുള്ളൂ കാര്യം ഇത് അവർ കേസ് അവിടെ അങ്ങ് ഒത്തുതീർപ്പാക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഈ രാജീവ് പോലീസ് സ്റ്റേഷൻ പുറത്തേക്കുന്ന പരാതി ഇന്ന് ഫേസ്ബുക്കിലെല്ലാം എനിക്ക് കാണാൻ വന്ന വാർത്ത ഞാൻ കണ്ടു ഒരു തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു അപ്പോൾ പിന്നെ പരാതിയും ഒരു വാർത്തയുമാണ് പറഞ്ഞിരിക്കുന്നത് ഈ രാജമ്മ എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ മാതാവാണ് ഇവർക്ക് ഒരു വർഷത്തിലധികമായി ഞങ്ങളാണ് അവരൊക്കെയുള്ള ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടു കൊടുക്കുന്നത് പിന്നെ ഞങ്ങളാണ് അങ്ങനെ വൈകുന്നേരം ഞാൻ ഭക്ഷണവുമായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ടി രാജീവ് എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ സഹോദരനാണ് പുള്ളി നിരന്തരമായി ഈ പിന്നെ മദ്യപിച്ചിട്ട് ഭാര്യയെയും മക്കളെയെല്ലാം ശല്യം ആയിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയും രണ്ട് മക്കളും വലിയ രണ്ട് മക്കളും പിണങ്ങിപ്പോയിട്ടുള്ളതാണ് അവർ കുടുംബ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി രാജീവിനെതിരായി കൊടുത്തിട്ടുണ്ട് പിന്നെ അതെല്ലാം ഉപരിയായി ഈ തള്ളയുടെ പൂർണ്ണ സംരക്ഷണം ഞങ്ങളാണോ തീർച്ചയായിട്ടും ആഹാരം കഴിച്ചു കൊടുക്കുന്നതിൽ നിന്നെല്ലാം ഈ രാജീവ് ആ അതുകൊണ്ടാണ് ഇപ്പം കഴിയുന്നത് പുള്ളിയുടെ ചികിത്സാകരമായ പരമായ കാര്യങ്ങൾ ഇപ്പം മിഷൻ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ തന്നെ ഏകദേശം ഒന്ന് ഒന്നര ലക്ഷം രൂപയോളം ഈ സഹോദരിമാർ രണ്ടുപേരും മുടക്കി പുള്ളിയെ മദ്യത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നതാണ് അപ്പോൾ എന്നാൽ ഈ ഒരു മൂന്നാലഞ്ച് ദിവസമായി മദ്യപിച്ചിട്ട് ലെക്ക് കെട്ട് എന്തോ പറയുന്നെന്ന് പോലും പുള്ളിക്ക് അറിയാൻ പറ്റിയ അവസ്ഥ പുള്ളിക്കെതിരായിട്ട് പുള്ളിയുടെ ഭാര്യ തന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനും അഞ്ചൽ ബഹുമാനപ്പെട്ട അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർക്കും പത്തോളം പരാതികൾ നേരത്തെ കൊടുത്തിട്ടുള്ളതുമാണ് അഞ്ചൻ പോലീസ് സ്റ്റേഷൻ്റെ മിക്കവുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ ടി രാജീവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാവുന്നതാണ് അതുകൊണ്ട് ഞാൻ ഈ ആഹാരമായി ചെന്നപ്പോൾ എന്നെ ഞാനൊരു പിന്നെ ഒരു ഹാർട്ടിന് അസുഖക്കാരനോടാണ് അപ്പോൾ എന്നെ വടിയും എടുത്തുകൊണ്ട് നീ എന്തിനാടാ നിൻ്റെ ഇവിടെ വന്ന് എൻ്റെ അമ്മയ്ക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത് സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു എന്നാൽ പരാതി അടിസ്ഥാനരഹിതമാണെന്നും താൻ രാജമ്മയെയും രാജുവിനെയും മർദ്ദിച്ചിട്ടില്ല എന്നുമാണ് ബൈജുവിന്റെ വിശദീകരണം ന്യൂസ് കേരളം കൊല്ലം ഡിപ്ലോമ ഇൻ ഓപ്പറേറ്റിംഗ് ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കാലാവധി ഒരു വർഷം വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ് കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു ആയതിനാൽ ഓപ്പറേറ്ററുമാകാം ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഫീസ് തവണകളായി അടയ്ക്കാം പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക ജെ മൊബൈൽ ഹൈഡ്ര ക്രൈൻ മാനുവൽ ഫോക്ക് ലിഫ്റ്റ് ഓട്ടോമാറ്റിക് ഫോക് ലിഫ്റ്റ് ഇലക്ട്രിക്കൽ ടെലിസ്കോപ്പിക് ഹെവി ക്രൈൻ ഇലക്ട്രിക്കൽ റിമോട്ട് മൊബൈൽ ടവർ ക്രൈൻ ബോക്ക് ഷവൽ ഡോസ് ഇമ്പോർട്ടഡ് ഹെവി വീൽ ലോഡ് ടെലി ഹാൻഡ് ബൂം ലോഡ് ഹിറ്റാച്ചി ആൻഡ് വൈബ്രേറ്റിംഗ് കോമ്പാക്ടർ ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എൻജിനീയറിംഗും പഠിപ്പിക്കുന്നു ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ